പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു കൊച്ചു അനുഭവമാണ്. ഒരു വൈദികൻ എന്നോടൊരു ദമ്പതിമാരോട് സംസാരിച്ച് ഒരു ചെറിയൊരു പ്രശ്നം തീർക്കുവാൻ സാധിക്കുമോ എന്നോട് ചോദിച്ചു. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ അങ്ങനെ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് സാധിക്കുന്നത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എൻ്റെ നമ്പർ അവർക്ക് കൈമാറി. അടുത്ത ദിവസം അവരെന്നെ വിളിച്ചു, ഇന്ന അച്ഛൻ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഓക്കെ. അതിനുശേഷം അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഒരു ദിവസം എന്നെ വന്നു കൂട്ടിക്കൊണ്ട് അവരുടെ ഭവനത്തിലേക്ക് അവർ പോയി. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ കാണുന്നത് അവിടെ രണ്ട് അടുക്കള, രണ്ടുപേരും രണ്ട് റൂമിലാണ് കിടന്ന് ഉറങ്ങുന്നത്. ഏകദേശം ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരവസ്ഥ. അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കാണ് ആദ്യം സംസാരിക്കേണ്ടത്? അപ്പോൾ രണ്ടുപേരും ചെറുതായിട്ട് വാശി പിടിച്ചു. അവസാനം ഭാര്യ തീരുമാനമെടുത്തു, ആ ഭാര്യ ആദ്യം എന്നെ കാണാമെന്ന്. ഞാൻ കസേരയിട്ട് കൊടുത്തു. എന്നിട്ട് ഭാര്യ പറഞ്ഞ കാര്യങ്ങൾ ചിലത് നോട്ട് ചെയ്യേണ്ടത് ഞാൻ പതുക്കെ ഒരു പേപ്പറിൽ നോട്ട് ചെയ്തു. അവസാനം ഏകദേശം 1.5 മണിക്കൂർ ഈ സഹോദരി ജീവിത പങ്കാളിയുടെ കുറവുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരിടത്തും എത്തില്ല എന്ന് മനസ്സിലായപ്പോൾ അവസാനം ഞാൻ ഈ സഹോദരിയോട് പറഞ്ഞു, ഒരു നിമിഷം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇത്രയും സമയത്തിന് ശേഷം ഞാൻ കണ്ണടച്ച് ഞാനൊരു നിമിഷം ഈ ദമ്പതിമാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഈശോ ഒരു കാര്യം എനിക്ക് വെളിപ്പെടുത്തി തന്നു. ഞാനിവരോട് ചോദിച്ചു, ഈ സഹോദരിയോട് ഞാൻ ചോദിച്ചു, എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്? എന്നോട് പറഞ്ഞു 36 വർഷം അച്ഛാ. അപ്പോൾ ഞാൻ ഈ സഹോദരിയോട് ചോദിച്ചു, 40 വർഷമെന്നാണല്ലോ ദൈവം എന്നോട് പറയുന്നത്, എന്താ സംഭവിച്ചേ? പെട്ടെന്ന് ഈ സഹോദരിയുടെ മട്ടും ഭാവമെല്ലാം മാറി, ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള കുറ്റങ്ങളെല്ലാം നിർത്തി. എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്കിപ്പോൾ കുമ്പസാരിക്കണം. ഞാൻ പറഞ്ഞു വെയിറ്റ്. ഈ സഹോദരി, ഞാൻ പറഞ്ഞു എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഈ സഹോദരി പങ്കുവയ്ക്കുമായിരുന്നു, ഇവർ രണ്ടുപേരും ഒരു കോളേജിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഇവരുടെ സ്നേഹബന്ധത്തിൻ്റെ ഒരു ദിവസം ഈ സഹോദരൻ ഭർത്താവ് ഈ സഹോദരിയെ കൊണ്ട് ഭർത്താവിൻ്റെ ഒരു ബന്ധുവിൻ്റെ വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി.
അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അന്ന് ദൈവം ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും അവിടെ വെച്ച് സംഭവിച്ചു. മിശിഹായിൽ സ്നേഹമുള്ളവരെ, അത് കഴിഞ്ഞപ്പോൾ ഈ സഹോദരൻ ഈ സഹോദരിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതാണ്, കുഴപ്പമൊന്നുമില്ല, നമ്മളെന്തായാലും വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലേ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പല യുവജനങ്ങളുടെയും ചിന്ത ഇതാണ്, എന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, വിവാഹിതരാകാൻ പോകുന്നതല്ലേ. എനിക്ക് ചോദിക്കാനുള്ള ചില ചോദ്യങ്ങൾ, താലി കെട്ടുന്നത് വരെ ആ വ്യക്തി നമ്മുടെ ആരുമല്ല. ഒരു ജീവിത പങ്കാളി ആകണമെങ്കിൽ താലി കെട്ടിയതിന് ശേഷം മാത്രമാണ്. മറ്റൊന്ന്, നമുക്ക് എന്താ ഉറപ്പുള്ളത് ആ വ്യക്തിയെ തന്നെ വിവാഹം കഴിക്കുവാൻ സാധിക്കും എന്നുള്ളതിന്? അതുമല്ല, ദൈവം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ, അതല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം സംഭവിക്കേണ്ട പല കാര്യങ്ങളും വിവാഹത്തിന് മുൻപ് സംഭവിച്ചാൽ അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പ്രത്യേകമായിട്ട് യുവജനങ്ങൾക്ക് വേണ്ടിയും ഇന്നത്തെ യുവതലമുറയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കാരണം ഇന്ന് പലപ്പോഴും പലരും ഈ ചിന്താഗതികളോടെ ജീവിക്കുന്നവരുണ്ട്. അതായത് പ്രേമിച്ച് നടക്കുമ്പോൾ പ്രേമിക്കുന്നതോ സ്നേഹിക്കുന്നതോ തെറ്റാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. മറിച്ച് ദൈവം ആഗ്രഹിക്കാത്ത ഒന്നും പ്രേമിച്ച് നടക്കുമ്പോഴും സംഭവിക്കുവാൻ പാടില്ല. അതേത് തരത്തിലും ആയിക്കൊള്ളട്ടെ, സംസാരത്തിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ സ്പർശനത്തിലായിക്കോട്ടെ, ഏതൊരു തരത്തിലും ഒന്നും സംഭവിക്കാൻ പാടില്ല. കാരണം അതിൻ്റേതായ പ്രശ്നങ്ങൾ പിന്നീട് തീർച്ചയായിട്ടും ഉണ്ടാകും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചിലരൊക്കെ ആരും കാണുന്നില്ല, ആരും അറിയുന്നില്ല, ദൈവം പോലും ഇല്ല എന്ന ചിന്തയോടെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ഒത്തിരിയേറെ വ്യക്തികളെ നമുക്കറിയാം. നമുക്ക് പ്രത്യേകമായിട്ട് അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള കുറവുകൾ വിവാഹത്തിന് മുൻപോ അതിന് ശേഷമോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ആ തെറ്റിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് നല്ലൊരു കുമ്പസാരത്തിലൂടെ ദൈവത്തിലേക്ക് തിരിച്ചു വരുവാൻ ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതല്ല, ഇതുപോലുള്ള കാര്യങ്ങൾ കേട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി നമുക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം അവരുടെ മേലും കരുണ ചൊരിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.